നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പിറന്നാൾ ദിനത്തിലും ലയണൽ മെസ്സിയോടുള്ള ആരാധന കൈവിടാതെ മലപ്പുറത്തെ ഒരു കൊച്ചു ആരാധകൻ. എടപ്പാളിനടുത്ത അണ്ണക്കമ്പാട്ടെ ബഷീർ അണ്ണക്കമ്പാടിന്റെയും സുൽഫിയയുടെയും മകൻ മുഹമ്മദ് ജൻസറാണ് താരാരാധകൻ. മെസ്സിയുടെ ചിത്രം ആലേഖനം ചെയ്ത കേക്ക് മുറിച്ചായിരുന്നു ഇത്തവണ ജൻസറിന്റെ പിറന്നാൾ ദിനാഘോഷം.
ഞാൻ മെസ്സിയുടെ ആരാധകനാണ്. മെസ്സിയാണ് ഫുട്ബോളിലെ രാജാവ്. അതുകൊണ്ട് ഞാൻ എന്നും മെസ്സിക്കൊപ്പം.
ജേഴ്സി അണിഞ്ഞു നിൽക്കുന്ന മെസ്സിയുടെ ചിത്രം ആലേഖനം ചെയ്ത ജന്മദിന കേക്ക് മുറിച്ചപ്പോൾ ജൻസറിന് സന്തോഷം അടക്കാനായില്ല. അണ്ണക്കമ്പാട് വേരൂർ എ യു പി സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജൻസർ. ഇത്തവണ ജന്മദിനത്തിന് മെസ്സിയുടെ ചിത്രമുള്ള കേക്ക് മുറിക്കണമെന്ന ആഗ്രഹം മനസ്സിൽ ഉടലെടുക്കുകയായിരുന്നു. ആഗ്രഹം പറഞ്ഞപ്പോൾ ജൻസറിന്റെ മെസ്സി ആരാധന അടുത്തറിയുന്ന രക്ഷിതാക്കൾ എതിർത്തില്ല. അങ്ങനെയാണ് കേക്ക് തയ്യാറായത്. അനിയനും വെരൂർ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ജഹാൻ സൈബ് കടുത്ത നെയ്മർ ആരാധകനുമാണ്. Editor live, Edappal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.